അശ്വതി നാളുകാർക്ക് ശനിയുടെ മാറ്റം എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നോക്കാം. മേടക്കൂറിൽ വരുന്ന നാളാണ് അശ്വതി. മേടക്കൂറിനെ സംബന്ധിച്ച് ശനി വരുന്നത് പന്ത്രണ്ടിലേക്കാണ്. പന്ത്രണ്ടിലെ ശനിയുടെ പ്രവേശം ഏഴര ശനിയുടെ ആരംഭമാണ്. ജന്മരാശിക്ക് തൊട്ട് മുമ്പുള്ള രാശിയിലും പിന്നെ ജന്മരാശിയിലും പിന്നീട് അത് കഴിഞ്ഞുള്ള രാശിയിലുമായി മൂന്ന് രാശികളിൽ ശനി കടന്നു പോകാൻ എടുക്കുന്ന ഏഴര വർഷക്കാലമാണ് ഏഴര ശനി. മേടക്കൂറുകാരെ സംബന്ധിച്ച് അതിൻ്റെ തുടക്കമാണ്. പൂർണ്ണമായിട്ടും അനുകൂലമായ ഫലമായിരിക്കുകയില്ല. ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന ഫലം ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും വിചാരിക്കുന്നത് പോലെ കൃത്യമായിട്ട് നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായി പല തടസ്സങ്ങളും വരാം. പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്ത് കാര്യത്തിന് ശ്രമിച്ചാലും അതിലെല്ലാം ഒരു കാലതാമസം ഉണ്ടാകാം. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യണം. ധൃതിയിലോ ആലോചനയില്ലാതെയോ ഒന്നും കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ അശ്രദ്ധയും ആലോചനക്കുറവും നിങ്ങൾക്ക് തന്നെ പ്രയാസങ്ങൾക്ക് കാരണമാകും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഒരല്പം കാലതാമസം വരാം, പക്ഷേ ശ്രമം തുടരുക. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവരും വളരെ ഏകാഗ്രതയോടെ പ്രവർത്തനം തുടരണം. അശ്രദ്ധയുണ്ടായാൽ കർമ്മപരാജയത്തിന് സാധ്യതയുണ്ട്. ഔദ്യോഗിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കണം. ഇല്ലാത്ത പക്ഷം പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളിൽ പൊതുവെ സൂക്ഷ്മത വേണം. എന്നാൽ അനാവശ്യമായി ടെൻഷൻ അടിക്കുകയും ചെയ്യരുത്. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ ഉണ്ടായേക്കാം. ശ്രദ്ധയോടെ ചെയ്യുക. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. ശാന്തമായി എല്ലാ കാര്യങ്ങളും ചിന്തിച്ചു പെരുമാറുക. സംഭാഷണത്തിൽ വേണ്ടത്ര മിതത്വവും ശാന്തതയും പാലിക്കുക. കച്ചവടക്കാർ പണമിടപാടുകൾ ശ്രദ്ധിച്ച് നടത്തേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. കർമ്മമേഖലയെപ്പറ്റി പഠിച്ച് വേണ്ടതുപോലെ ചെയ്യണം. ഇനി ഇതിൻ്റെ പരിഹാരം നമ്മൾ നോക്കിയാൽ, വെറുതെ ലാഘവ ബുദ്ധിയോടുകൂടി എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥനകൾ ചൊല്ലുകയോ ഏതെങ്കിലും രീതിയിൽ വല്ലപ്പോഴും ഒരു ദേവാലയ ദർശനം നടത്തുകയോ ചെയ്യുന്നത് കൊണ്ട് മാത്രം ഏഴര ശനിയുടെ തീവ്രതയ്ക്ക് മാറ്റമൊന്നും വരില്ല. അപ്പം വളരെ കൃത്യനിഷ്ഠയോടെ ഏകാഗ്രതയോടുകൂടി നിരന്തരമായ സാധന അഥവാ ഉപാസന തന്നെ ആവശ്യമാണ്. അതിന് ഏറ്റവും ഉചിതമായ വഴി മഹാസഞ്ജീവനി പൂജ നടത്തിക്കൊണ്ട് ശിവഭഗവാന്റെ സഞ്ജീവനി രുദ്ര സങ്കല്പത്തിലുള്ള മന്ത്രദീക്ഷ വിധിപ്രകാരം സ്വീകരിച്ചുകൊണ്ട് എല്ലാ ദിവസവും കൃത്യസമയത്ത് ചിട്ടയോടുകൂടി ജപിച്ച് പ്രാർത്ഥിച്ചാൽ ഏതാനും മാസങ്ങൾ കൊണ്ട് ശനിയുടെ ദോഷം നല്ലൊരളവ് കുറയുകയും നമ്മുടെ ഉദ്ദേശങ്ങൾ സാധിക്കുകയും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യും. ഭരണി നാളുകാരുടെ ശനി മാറ്റത്തിൻ്റെ ഫലങ്ങൾ നോക്കാം. ഭരണിയും മേടക്കൂറിൽപ്പെട്ടതാണ്. ഏഴര ശനിയുടെ ആരംഭമാണ്. കാര്യ തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് പ്രതികൂലമായ സാഹചര്യങ്ങൾ പലതും ഉണ്ടാകും. തൊഴിൽപരമായിട്ട് പരാജയങ്ങൾ അനുഭവപ്പെടാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ വരാം. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുമ്പോഴും ഈ തടസ്സം അനുഭവപ്പെട്ടേക്കാം. അന്യദേശങ്ങളിൽ I T business മേഖലകളിൽ പ്രവർത്തിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി തുടരണം. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് സാധ്യത കാണുന്നുണ്ട്. അപ്പം അത് ഒഴിവാക്കുക. ബിസിനസ് മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഓർക്കാപ്പുറത്ത് നഷ്ടങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടപാടുകളെല്ലാം ശ്രദ്ധിച്ച് നടത്തണം. നിങ്ങളുടെ കസ്റ്റമർമാരുമായുള്ള ബന്ധം വളരെ നല്ല രീതിയിൽ തുടരണം. നിങ്ങളുടെ പ്രവർത്തന മേഖലയെപ്പറ്റി വിശദമായി പഠിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും ആസൂത്രണം ചെയ്ത് മുമ്പോട്ട് പോകണം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ചില പ്രതികൂല സാഹചര്യങ്ങളൊക്കെ വരാം. കൂടുതൽ ജാഗ്രതയോടുകൂടി ആ വക കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾക്കൊക്കെ സാധ്യതയുണ്ട്. സംഭാഷണത്തിൽ ശരിയായ ആത്മനിയന്ത്രണവും സൂക്ഷ്മതയും പാലിക്കേണ്ടത് ആവശ്യമാണ്. നന്നായി ആലോചിച്ച് ശാന്തമായി എല്ലാവരോടും ഇടപെടേണ്ടതാണ്.
ഉദ്യോഗസ്ഥ തലത്തിലുള്ളവർ തീരുമാനമെടുക്കുമ്പോൾ വളരെ ആലോചിച്ച് ചെയ്യണം. വിവാഹ ആലോചനകളിൽ ചിലപ്പോൾ തടസ്സമൊക്കെ നേരിട്ടേക്കാം. വളരെ ഏകാഗ്രതയോടുകൂടി അന്വേഷണം തുടരുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരാനുള്ള ഒരു കാലഘട്ടവും കൂടിയാണ് വരുന്നത്. ഏഴര ശനിയുടെ ആരംഭമെന്ന് പറഞ്ഞാൽ വളരെ നന്നായി ചിന്തിച്ച് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഓരോ പ്രവർത്തനങ്ങളും മുമ്പോട്ട് നീക്കേണ്ട കാലഘട്ടമാണെന്ന് തിരിച്ചറിയുക. അലക്ഷ്യവും അലസവുമായ പ്രാർത്ഥനകൾ കൊണ്ടോ ഒരു കൃത്യനിഷ്ഠയില്ലാതെയുള്ള ദേവാലയ ദർശനങ്ങൾ കൊണ്ടോ ഒന്നും ഏഴര ശനി ദോഷങ്ങളെ മറികടക്കാവുന്നതല്ല. അതുകൊണ്ട് വളരെ ഏകാഗ്രതയോടുകൂടി വളരെ വ്രതനിഷ്ഠയോടുകൂടി ഗൃഹത്തിൽ ഒരു സമ്പൂർണമായ നവഗ്രഹ ശാന്തി കലശം നടത്തുകയും അതിൽ ശനീശ്വര ശാന്തി പ്രത്യേകമായി നടത്തി വളരെ ഏകാഗ്രതയോടുകൂടി മന്ത്രദീക്ഷ സ്വീകരിച്ച് ശിവ മൃത്യുഞ്ജയ മന്ത്രം കൃത്യനിഷ്ഠയോടുകൂടി എല്ലാ ദിവസവും ഒരു സ്ഥിര സമയത്ത് നിരന്തരം ജപിച്ചു പോകേണ്ടതാണ്. അങ്ങനെ ജപം വ്രതനിഷ്ഠയോടുകൂടി ചെയ്യുന്നതായാൽ ഏതാനും മാസങ്ങൾ കൊണ്ട് ഏഴര ശനിയുടെ ദോഷങ്ങളെല്ലാം മാറി അഭീഷ്ടസിദ്ധി കൈവരുന്നതാണ്. കാർത്തിക നാളുകാർക്ക് ശനിയുടെ മാറ്റം എങ്ങനെയാണെന്ന് നോക്കാം. കാർത്തികയുടെ ആദ്യ കാൽഭാഗം മേടക്കൂറിലാണ്. അവർക്ക് ഏഴര ശനിയുടെ ആരംഭ കാലമാണ്. അത്ര നന്നായിരിക്കുകയില്ല. മനസ്സിൽ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങളോ പ്രയാസങ്ങളോ വരാം. പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം ഒരു കാലതാമസമോ തടസ്സങ്ങളോ ഒക്കെ വന്നേക്കാം. സാമ്പത്തികമായി പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുകയും മനക്ലേശങ്ങളും അനാരോഗ്യവുമൊക്കെ വരാം.
മേടക്കൂറിന് പറഞ്ഞതുപോലെയുള്ള സഞ്ജീവിനി പൂജ നടത്തി ശിവമന്ത്ര ദീക്ഷയെടുത്ത് ജപിക്കുകയാണ് പരിഹാരം. കാർത്തിക ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ശനിയുടെ വരവ് പതിനൊന്നിലേക്കാണ്. പതിനൊന്നിലെ ശനി സർവാഭീഷ്ട സിദ്ധിയാണ് പറയുന്നത്. ദീർഘകാലമായുള്ള ശനിയുടെ ദോഷങ്ങളെല്ലാം മാറി ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാ രീതിയിലുമുള്ള പുരോഗതിയും നിങ്ങൾക്ക് ഉണ്ടാകും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് സാധിക്കും. ആഗ്രഹിക്കുന്ന നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതും സാധിക്കും. അന്യദേശങ്ങളിൽ I T business മേഖലകളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനക്കയറ്റം, സാമ്പത്തികമായി വരുമാന വർധനവ്, ജീവിതത്തിൽ കൂടുതലായി സൗകര്യങ്ങൾ ലഭിക്കുക, ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന സൗകര്യപ്രദമായ വാസസ്ഥലം ലഭിക്കുക തുടങ്ങി ഒട്ടേറെ ഗുണങ്ങൾക്ക് സാധ്യതയുണ്ട്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായി വളരെ അഭിവൃദ്ധി ഉണ്ടാകാൻ പോവുകയാണ്. വരാനിരിക്കുന്ന കാലം നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള പുരോഗതിയും നേട്ടങ്ങളും സാമ്പത്തിക സമൃദ്ധിയും ലഭിക്കാവുന്ന കാലഘട്ടമാണ്. പതിനൊന്നിലെ ശനി സർവസമ്പദ് സമൃദ്ധി നൽകുന്നതായിട്ട് പറയാം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാകും. സാമ്പത്തികമായി വലിയ നിലയിൽ എത്തിച്ചേരുവാൻ പാകത്തിൽ ഉന്നത ബിരുദ ലബ്ധി, വിദ്യാപരമായി ഔന്നത്യം ഇതെല്ലാം കൈവരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും സാമ്പത്തികമായി വലിയ പുരോഗതി കൈവരിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ തൊഴിൽ കൂടുതൽ വിപുലീകരിക്കുന്നതിനും തികച്ചും പുതിയ മേഖലയിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിനും നിങ്ങൾക്ക് അവസരം ലഭിക്കും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നിങ്ങളിൽ പലർക്കും അവസരം ഉണ്ടാകുന്നതാണ്. ശനിയുടെ ഈ രാശിമാറ്റം ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വഴിത്തിരിവാണ് കൊണ്ടുവരാൻ പോകുന്നത്. പതിനൊന്നിലേക്കുള്ള ശനിയുടെ വരവ് വളരെ വലിയ ടേണിംഗ് പോയിന്റ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരുന്നതാണ്. അപ്പം വളരെ വലിയ വഴിത്തിരിവ് എന്ന് പറയുമ്പോൾ അവിസ്മരണീയമായ നേട്ടങ്ങൾ, അത്ഭുതകരമായ അഭിവൃദ്ധി, ഉയർച്ച എന്നിവയെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾ പതിവിൻ്റെ ചിട്ടയനുസരിച്ച് ലളിതമായി എന്തെങ്കിലും പ്രാർത്ഥനകൾ ചെയ്തുകൊണ്ടോ വല്ലപ്പോഴുമൊരിക്കൽ ഏതെങ്കിലും ദേവാലയ ദർശനം നടത്തിയത് കൊണ്ടോ ഒന്നും പതിനൊന്നിലെ ശനിയുടെ പൂർണ്ണമായ അഭിവൃദ്ധിയിലേക്ക് നിങ്ങൾക്കെത്താൻ കഴിയണമെന്നില്ല. വളരെ ചിട്ടയോടുകൂടി വളരെ കൃത്യതയോടുകൂടിയ ഒരു ജപാനുഷ്ഠാനം നിങ്ങൾ സ്വന്തമായി സ്വീകരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നതായാൽ എല്ലാ വിധത്തിലുമുള്ള ഉയർച്ച നിങ്ങൾക്ക് നേടാനായിട്ട് പറ്റും. അപ്പം സാക്ഷാൽ ശിവഭഗവാന്റെ മഹാചിന്താമണി കലശം എന്ന കർമ്മം ഗൃഹത്തിൽ നടത്തിക്കൊണ്ട് അതിവിശിഷ്ടമായ ശിവമന്ത്രം ദീക്ഷയായി സ്വീകരിച്ച് നിത്യവും ഒരു നിശ്ചിത സമയത്ത് ഉപാസന ചെയ്തു പോരുകയാണെങ്കിൽ എല്ലാ വിധത്തിലുമുള്ള അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരാനും നിങ്ങൾക്ക് സാധിക്കും. രോഹിണി നാളുകാർക്ക് ശനിയുടെ രാശിമാറ്റം എങ്ങനെ ബാധിക്കുമെന്ന് നോക്കിയാൽ പതിനൊന്നാം ഭാവത്തിലേക്കാണ് ശനിയുടെ വരവ്. പതിനൊന്നിലെ ശനി സർവാഭീഷ്ടപ്രദായകമെന്നാണ് സങ്കല്പം. എല്ലാ രീതിയിലുമുള്ള അഭിവൃദ്ധിയും ഉയർച്ചയും പുരോഗതിയും ഈ ശനിയുടെ മാറ്റം കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഉടനെ അത് സാധിക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന രീതിയിൽ വളരെ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായി വളരെ നേട്ടങ്ങൾ ലഭിക്കുകയും ചെയ്യും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അതും അധികം വൈകാതെ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെ പുരോഗതിയും നേട്ടങ്ങളും ഉണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. നിങ്ങൾക്ക് ശമ്പള വർധനവ്, കൂടുതൽ സൗകര്യങ്ങൾ നിങ്ങൾക്കവിടെ ലഭിക്കുക, ദീർഘനാളായി ആഗ്രഹിക്കുന്ന നല്ല വാസസ്ഥലം ലഭിക്കുക, മറ്റ് പല വിധത്തിലുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അവിടെ കൈവരിക്കാനായിട്ട് സാധിക്കുക, ഇവയെല്ലാം ഉണ്ടാകുന്നതാണ്. കച്ചവട മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നേട്ടങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായി പുരോഗതി കൈവരിക്കും, സമൃദ്ധി ഉണ്ടാകും. പുതിയ പ്രവർത്തന മേഖലയിലേക്ക് നിങ്ങളുടെ ബിസിനസ് വ്യാപിപ്പിക്കുന്നതിനുള്ള അവസരം ലഭിക്കും. തികച്ചും നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകുകയും അതിൽ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ ബിസിനസ് മേഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതിലൂടെ വലിയ നേട്ടങ്ങളിലേക്ക് എത്തുന്നതിനുമുള്ള അവസരം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. സന്താനങ്ങളുടെ അഭിവൃദ്ധിയിൽ വളരെ അഭിമാനവും സന്തോഷവും തോന്നും.
ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വഴിത്തിരിവിൻ്റെ മാറ്റത്തിൻ്റെ കാലമാണ് വരുന്നത്. വളരെ വിസ്മയകരമായ ടേണിംഗ് പോയിന്റ് ആണ് നിങ്ങൾക്ക് വന്നു ചേരാനായിട്ട് പോകുന്നത്. വിവാഹ ആലോചനകളും മറ്റും നടത്തുന്നവർക്ക് ഉടനെ അത് നടക്കുവാനുള്ള സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങൾ പരിപൂർണമാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ സഫലീകരിക്കാവുന്ന ഒരു സമയമാണ് വരുന്നത്. ജീവിതത്തിൽ അത്യപൂർവമായ നേട്ടങ്ങൾ തുടർന്നും നിലനിർത്തുന്നതിന് വളരെ സമഗ്രവും സമ്പൂർണവുമായ രീതിയിൽ ശിവ ശനീശ്വര പൂജ ഗൃഹത്തിൽ നടത്തിക്കൊണ്ട് വിശിഷ്ടമായ ശിവചിന്താമണി മന്ത്രം ദീക്ഷ സ്വീകരിച്ച് നിത്യവും ഒരു കൃത്യസമയത്ത് ജപിച്ച് മുമ്പോട്ട് പോകുന്നത് എല്ലാ രീതിയിലുമുള്ള ഉയർച്ചയ്ക്കും പുരോഗതിക്കും വളരെ ഫലപ്രദമാണെന്ന് പറയാം.